താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി.
അണക്കര സെന്റ് തോമസ് ഫൊറോനാ ദേവാലയത്തിൽ അഭിവന്ദ്യ കർദ്ദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കാൽകഴുകൽ ശുശ്രൂഷ നടത്തി.
മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി,
യേശുക്രിസ്തുവും ശിഷ്യന്മാരും പരസ്പരം പാദങ്ങൾ കഴുകി ശുശ്രൂഷിച്ചതുപോലെ പരസ്പരം സഹവർത്തിത്വത്തോടുകൂടിയുള്ള ജീവിതമാണോ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നതെന്ന് എല്ലാവരും ചിന്തിക്കണമെന്ന് കർദ്ദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
പാദങ്ങൾ കഴുകി.
അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ നടന്ന പെസഹാ ദിന പ്രത്യേക ചടങ്ങുകൾക്ക് കർദ്ദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അന്ത്യ അത്താഴവേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും മാതൃക കാട്ടിയ ക്രിസ്തുവിന്റെ മാതൃക പിന്തുടരാൻ പൊതുസമൂഹം തയ്യാറാകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
മാതൃകകളാക്കി മാറ്റാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. കർത്താവിന്റെ പെസഹ ആചരിച്ചതുകൊണ്ടായില്ല. കർത്താവ് നമ്മുടെ ഓരോരുത്തരിലൂടെയും കടന്നു പോകണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളിലൂടെ കടന്നു പോകണം. കർത്താവ് കട കടക്കാത്ത ജീവിതം ക്രൈസ്തവമല്ല. കർത്താവ് നമ്മുടെ മുന്നിലോ പുറകിലോ നിന്നാൽ പോരാ. കർത്താവ് നമ്മുടെ ഉള്ളിൽ നിൽക്കണം. കർത്താവിന്റെ സുവിശേഷം നമ്മളെ ചിന്തിപ്പിക്കണം. കർത്താവിന്റെ സ്നേഹം നമ്മളെ ജ്വലിപ്പിക്കണം. കർത്താവിന്റെ ജീവിത മാതൃക നമ്മുടെ ജീവിത മാതൃകയായി മാറണം. ഇതാണ് പെസഹ വ്യാഴാഴ്ചയിൽ തന്നെ തന്നെ നൽകിക്കൊണ്ട് കർത്താവ് കാണിച്ചു തന്ന മാതൃക. കാലുകൾ കഴുകിക്കൊണ്ട് നമ്മളെ പഠിപ്പിച്ച പാഠം. പ്രിയമുള്ളവരെ, ഈ ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇനി നടക്കുന്ന കാലുകഴുകൽ ശുശ്രൂഷയും വിശുദ്ധ കുർബാനയുടെ അർപ്പണവും നിർവഹിച്ച് നമ്മുടെ
വിശുദ്ധ കുർബാനയ്ക്കും തുടർന്ന് നടന്ന കാൽകഴുകൽ ശുശ്രൂഷയ്ക്കും അദ്ദേഹം നേതൃത്വം വഹിച്ചു.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി.
വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ, സകലേശൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. ഗുരുവെന്നു വിളിപ്പു
ഫെറോന വികാരി ഫാദർ ജേക്കബ് പീടികയിൽ, ഫാദർ മാത്യു പാലയ്ക്കൽ, ഫാദർ തോമസ് ഉറുമ്പിത്തടം, ഫാദർ ഇഗ്നേഷ്യസ് എന്നിവർ ചടങ്ങുകളിൽ സഹകാർമ്മികരായിരുന്നു. News bureau, Anakkara.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.